ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്തതും ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്തതുമായിട്ടുള്ള ഒരു പേരാണ് Raj Nidimoru. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഇന്നലെ ഞെട്ടിയൊരു വാർത്തയായിരുന്നു നടി സാമന്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വിവാഹ വാർത്ത. പ്രേക്ഷകരെല്ലാവരും വളരെയധികം ഞെട്ടി എന്ന് തന്നെ പറയാം. തിരുപ്പതിയിൽ ജനിച്ചു വളർന്ന രാജ് നിദിമോറും സാമന്തയും ഒരുമിച്ചപ്പോൾ പ്രേക്ഷകർ വളരെയധികം ആ വാർത്ത ഏറ്റെടുത്തു. അദ്ദേഹം വളരെയധികം പ്രശസ്തനായൊരു വ്യക്തി തന്നെയാണ്. എന്നാൽ സാമന്തയും അദ്ദേഹവും തമ്മിലുള്ള പ്രായവ്യത്യാസം തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ഇന്നലെ വരെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രായം 48 വയസ്സാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രായം എവിടെയും കാണാനില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു വളരെയധികം അതീവ രഹസ്യമായിട്ടൊരു ചടങ്ങിൽ തന്നെയാണ് അദ്ദേഹം ശരിക്കും വിവാഹിതനായത് എന്ന് പറയുന്നു. അദ്ദേഹത്തിന് 50 വയസ്സുണ്ട് എന്നും പറയുന്നുണ്ട്. അതായത് ഓഗസ്റ്റ് 2025 അദ്ദേഹം 51 വയസ്സ് ആഘോഷിച്ചു എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ സാമന്തയുമായിട്ടുള്ള ഈ പ്രായവ്യത്യാസം തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം. സാമന്തയ്ക്ക് 38 വയസ്സ് മാത്രമാണ് തികഞ്ഞത്. 1987 സാമന്ത ജനിച്ചത്. ഒരു ചെന്നൈക്കാരി തിരുപ്പതിക്കാരന് സ്വന്തമാകുന്നത് എങ്ങനെയെന്നുള്ള കഥ എല്ലാവർക്കും അറിയാം. ഫാമിലി മാൻ എന്ന വെബ് സീരീസിലൂടെ തന്നെയായിരിക്കും. പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമായ ഒരു കാര്യമാണ് ഇപ്പോൾ ഫാമിലി മാൻ എന്ന സീരീസ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമായ ഒരു സീരീസിലൂടെ എത്തിച്ചതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇവർ തമ്മിലുള്ള അടുപ്പം തന്നെ തുടങ്ങിയത് എന്ന് പറയാം. ഇദ്ദേഹം ഇത്രയും പ്രശസ്തനായൊരു വ്യക്തി എന്നത് മാത്രമല്ല, ശതകോടീശ്വരൻ എന്നതുകൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രായവ്യത്യാസത്തിലൊക്കെ എന്തിരിക്കുന്നു, 10-12 വയസ്സ് വ്യത്യാസമുണ്ടെങ്കിലും അദ്ദേഹം അത്ര നല്ല മനുഷ്യനായിരിക്കാം. മനുഷ്യസ്നേഹം മാത്രം നോക്കിയാൽ പോരെ. സാമന്തയും നാഗചൈതന്യയുമായിട്ടുള്ള വിവാഹ ജീവിതം കഴിഞ്ഞ് സാമന്ത ഒരുപാട് അനുഭവിച്ചു നിൽക്കവെയായിരുന്നു രാജ് നിദിമോറിൻ്റെ ജീവിതത്തിൽ എത്തിയത്. അതുകൊണ്ട് തന്നെ അവിടെ തൊട്ട് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയായിരുന്നു. അവിടെ നിന്ന് തന്നെ പ്രതീക്ഷിക്കാത്ത പല പ്രശ്നങ്ങളും ഉണ്ടാവുകയും ചെയ്തു. അതിനു മുൻപ് തന്നെ Raj Nidimoru വിവാഹമോചിതനായിട്ടുണ്ടായിരുന്നു. ഒരു വർഷത്തെ ഗ്യാപ്പിലായിരുന്നു ഇവർ രണ്ട് ദമ്പതികളും വിവാഹമോചിതരായത്. അവസാനം Naga Chaitanya മറ്റൊരു വിവാഹത്തിലേക്ക് എത്തി. വർഷങ്ങൾക്ക് ശേഷം ഇതാ ഇപ്പോൾ സാമന്തയും നിധിമോറുമായിട്ടുള്ള വിവാഹം നടക്കുന്നു. പ്രേക്ഷകരൊട്ടും പ്രതീക്ഷിക്കാത്തൊരു വിവാഹം തന്നെയാണ്. തീർച്ചയായും പ്രതീക്ഷിക്കുന്ന സമയത്ത് തന്നെയാണ്. ഇങ്ങനെ ഒരു വളരെയധികം പ്രൈവറ്റ് ഫംഗ്ഷനിൽ സാമന്ത വിവാഹം കഴിക്കുമെന്ന് ഒരിക്കൽ പോലും പ്രേക്ഷകർ കരുതിയിരുന്നില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ പ്രേക്ഷകർ സംശയത്തോടെ നിരവധി കാര്യങ്ങളാണ് സമാന്തയോട് ചോദിക്കുന്നത്. ഇപ്പോൾ സാമന്തയുടെയും ഇദ്ദേഹത്തിൻ്റെയും പ്രായവ്യത്യാസം തന്നെയാണ് പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിക്കുകയും സംസാരിപ്പിക്കുകയും ചെയ്യുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.